വലിയ ഭീകരൻ പ്രൊമോഷനൊന്നുമില്ലാതെ ഇറങ്ങിയ പൃഥ്വിരാജ് മൂവിയാണ് vilayath buddha. സാധാരണ പൃഥ്വി പ്രൊമോഷൻ ചെയ്യാൻ അഗ്രഗണ്യനാണെന്ന് അറിയാവുന്ന മലയാളികൾ എന്തുകൊണ്ട് ഇത്തവണ ഇങ്ങനെ എന്ന ചോദ്യത്തിന് മറുപടി അതിലും വലിയ പ്രൊമോഷൻ ഇപ്പോൾ നടന്നു. അതെ, മലയാളത്തിന്റെ mohanlal കഴിഞ്ഞ ദിവസം Vilayath Buddhaയുടെ പ്രിവ്യൂ ഷോ കാണാൻ എത്തുകയും സിനിമയെക്കുറിച്ച് പറഞ്ഞതുമാണിപ്പോൾ വൈറൽ. സച്ചിയുടെ ഡ്രീം പ്രോജക്ട് ആയതുകൊണ്ട് തന്നെ ലാലേട്ടനെ ക്ഷണിച്ചത് പൃഥ്വിരാജും സംവിധായകൻ ജയൻ നമ്പ്യാർ ചേർന്നാണ്. സിനിമ കണ്ടിറങ്ങിയ ലാലേട്ടൻ പൃഥ്വിരാജിനെ കെട്ടിപ്പിടിച്ച് ഉറപ്പായും ഇതൊരു ഗംഭീര സിനിമയാകുമെന്നും സച്ചി ചെയ്യുന്ന പോലെ തന്നെയാണ് ശിഷ്യൻ ജയൻ നമ്പ്യാർ ചെയ്തേക്കുന്നതെന്നും മലയാളത്തിന് ഒരു നല്ല സംവിധായകനെ കൂടി കിട്ടിയെന്നും mohanlal പറയുകയുണ്ടായി. താൻ ഈ നോവൽ വായിച്ചിട്ടുണ്ടെന്നും താൻ വായിച്ചതിലും മേലെയാണ് സിനിമയിൽ കാണാൻ കഴിഞ്ഞതെന്നും പൃഥ്വി ആ ക്യാരക്ടർ നന്നായി ചെയ്തെന്നും ലാലേട്ടൻ പറഞ്ഞു. വലിയ മീഡിയ അറ്റൻഷൻ ഒന്നുമില്ലായിരുന്നു എങ്കിലും ലാലേട്ടന്റെ ഈ വരവും വാക്കുകളും സിനിമയുടെ അണിയറക്കാർ തന്നെ പോസ്റ്റ് ചെയ്യുമെന്നും പുറത്തു വരുന്ന വാർത്ത. പൃഥ്വി സൈലന്റായി വന്ന് തൂക്കി എന്നാണ് ആരാധകരുടെ അഭിപ്രായം. നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.